മാടായിപ്പാറയെ രക്ഷിക്കാൻ സംരക്ഷണ സമിതി പ്രവർത്തകർ ശുചീകരണ യത്നം സംഘടിപ്പിച്ചു.
ാലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മാടായിപ്പാറയിൽ നടത്തിയ ശുചീകരണ യത്നം കണ്ണൂർ municipal corporation deputy mayor advocate P. Indira ഉദ്ഘാടനം ചെയ്തു. സന്ദർശകരും നാട്ടുകാരും കൈകോർത്ത് മാടായിപ്പാറയിലെ ജൈവവൈവിധ്യം സംരക്ഷിക്കാൻ മുന്നോട്ട് വരണമെന്നും എന്നാൽ മാത്രമേ ഇതിന്റെ പൈതൃകം വരും തലമുറക്ക് കൈമാറിക്കൊണ്ട് അവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ അഭിപ്രായപ്പെട്ടു. മലിനപ്പെടുത്തരുതേ മാടായിപ്പാറയെ, ഭക്ഷണാവശിഷ്ടങ്ങളും കുപ്പികളും സഞ്ചികളും തിരികെ കൊണ്ടുപോയി വീട്ടിൽ സംസ്കരിക്കൂ, പാറയിൽ വാഹനങ്ങൾ കയറ്റിയും ആളുകൾ ചവിട്ടിമെതിച്ചും ജൈവവൈവിധ്യങ്ങൾ നശിപ്പിക്കരുത് എന്നീ സന്ദേശ പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ശുചീകരണ പ്രവൃത്തി ആരംഭിച്ചത്. വരും നാളുകളിൽ മാടായിപ്പാറയെ 4 സോണുകളാക്കി വിവിധ സ്ക്വാഡുകളെ ചുമതലപ്പെടുത്തി ശുചീകരണം മെച്ചപ്പെടുത്തും. സന്നദ്ധ സംഘടനകളുടെ സേവനവും ഉപയോഗപ്പെടുത്തും. ശുചീകരണ യത്നത്തിന് സംരക്ഷണ സമിതി chairman P P. Krishnan master, secretary K P. Chandrangathan, T P. Abbas Haji, Mahmood Mattool, K Kumaran, V P. Muhammad Ali, P Abdul Khader, V V. Chandran, P P. Vijayan, E Balakrishnan, Madan Chandran, Balan Annur എന്നിവർ നേതൃത്വം നൽകി. അന്യന്റെ ഭൂമിയിൽ അതിക്രമിച്ച് വാഹനങ്ങൾ കയറ്റി ജൈവവൈവിധ്യങ്ങൾക്ക് നാശനഷ്ടമുണ്ടാക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ പഴയങ്ങാടി പോലീസ് തയ്യാറാവണമെന്നും സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
ഇത് ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ മാസവും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഞായറാഴ്ചയിൽ ഈ മാടായിപ്പാറയെ 4 സോണുകളാക്കിക്കൊണ്ട് ശുചീകരണ യത്നം നടത്തും. മാത്രമല്ല, സഹകരിക്കാൻ പറ്റുന്ന സന്നദ്ധ സംഘടനകളോടുകൂടെ സഹകരിപ്പിച്ച് സംയോജിപ്പിച്ച് അവർക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ ശുചീകരണ യത്നം നടത്തും. പിന്നെ 2, പോലീസുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്നവർ, ഇത് അന്യന്റെ ഭൂമിയാണ്. ഇവിടെ വരുന്ന കാറിൽ പോകുന്ന ആളെ ഭൂമിയല്ല, സന്ദർശിക്കാൻ വരുന്ന ആളെ ഭൂമിയല്ല, ഈ നിൽക്കുന്ന എന്റെ ഭൂമിയല്ല, ഇത് അന്യന്റെ ഭൂമിയാണ്. ഈ അന്യന്റെ ഭൂമിയിൽ ട്രസ്പാസ് ചെയ്തിട്ട്, അതായത് അതിക്രമിച്ച് കടത്തിട്ട് ഇവിടെ ജൈവവൈവിധ്യങ്ങളെ നശിപ്പിക്കുന്നത് തെറ്റായ നടപടിയാണ്. ആ തെറ്റായ നടപടിക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് കർശനമായി ആവശ്യപ്പെടും. പിന്നെ മറ്റൊന്ന്, ഓണം ആരംഭിക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസങ്ങളിലും കുറേ ഒരു മാസക്കാലം തുടർച്ചയായി ഇവിടെ പ്രത്യേകിച്ച് പിന്നെ സത്യാഗ്രഹ പരിപാടി ആരംഭിക്കും, പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട്.
ഈ ആവശ്യമുന്നയിച്ച് മാടായിക്കാവ് ദേവസ്വം പോലീസിൽ നൽകിയ പരാതി അവഗണിച്ചെന്നും സമിതി ആരോപിച്ചു.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.